എന്നെ അവൻ വിളിച്ചില്ല.
എന്തിനി?
അവൻ ഐഫോൺ എടുത്ത്.
അതെടുത്തു വിട്ട്, അവന്റെ ഇഷ്ടമല്ലേ?
എടാ, അവൻ എന്തിണ്ടാ 1 ലക്ഷം രൂപ ഫോണ്? 10,000 രൂപയുടെ ഫോണൊക്കെ അവന് മതി, അതിനും ആവശ്യമുള്ളൂ അവന്. എനിക്കിരിക്കണ്ട വിവോ സെക്കൻഡ് 5000 രൂപ ഉള്ളൂ.
കണ്ണേടിയൊന്നും ഇല്ലല്ലേ എനക്ക്?
ഇല്ല, കണ്ണടിയില്ലല്ലോ.
ആ ഡേയ്, ഇത് ബൈക്ക് എടുത്തേ വരണ വഴിയാണ്. 3 ലക്ഷം രൂപ. പൈസ നോക്കിയില്ല, ഞാൻ ഇപ്പൊ വരാം.
3 ലക്ഷം രൂപയെന്ന് വണ്ടിയുടെ വില. എടാ, ഇവൻ എന്തിന്റെ ഇത്രയും വലിയ വണ്ടിയൊക്കെ ഒരാൾക്ക് ഇറങ്ങി പോവാൻ? വെറും സെക്കൻഡ് ഹാൻഡ് വണ്ടി 50,000 രൂപയ്ക്ക് ഞാൻ എടുത്തത്. അവൻ അത് പോരി.
അവന്റെ ഇഷ്ടമല്ലേ?
എന്തോന്ന് ഇഷ്ടം? ഞാൻ സൈക്കിൾ ഓട്ടിക്കൊണ്ട് നടന്നപ്പോ അവൻ നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ അവൻ ദാ വണ്ടിയിൽ.
നിനക്ക് എന്തിനു കണ്ണേടിയടാ? നാളെ ഒരു കാലത്ത് ഞാൻ രക്ഷപ്പെട്ടതിന്റെ അപ്പുറം പറയൂല്ലേ നീ?
നീ വന്നാണ്. നീ കിടക്കണ ആരെ വീട്ടില്?
നിന്റെ വീട്ടില്.
ആഹാരം കഴിക്കണതാ?
നിന്റെ വീട്ടില്.
കൂടെ നടക്കണതാ?
നിന്റെ കൂടെ.
അപ്പൊ നീ എങ്ങനെ രക്ഷപ്പെടും? ഇന്നലെ ശൈശവ് 30,000 രൂപ കട്ടിൽ വാങ്ങിച്ച് എന്നെ വിളിച്ച് ഇറക്കി വെച്ചു കൊടുക്കാൻ ഞാൻ പോയില്ല.
അതെന്ത് നീ പോവാത്തത്?
ഞാൻ സഹായിച്ചിട്ട് അവൻ 30,000 രൂപ കട്ടിൽ കിടക്കണ്ടത്. ഞാനേ ഇവിടെ തറയിലാണ് നടക്കണത്. 30,000 രൂപ കട്ടിൽ കിടക്കാനുള്ളതൊന്നും അല്ല അവൻ.
ഞാൻ പോയി ഷർട്ട് എടുത്ത് ലെനിന്റെ 4000 രൂപ വരെ. കൊള്ളാമോ? എടാ, ലെനിനല്ല, ലെനിനല്ല, ലൈല ചാത്തൻ കോപ്പി തന്നെ. 350 രൂപ ഉള്ളൂ, ചന്തയിൽ നിർത്തത്.